നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
തണുപ്പുള്ളേ?
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്.
മാനത്തിനാണോ അതോ മാനത്തേന്നാണോ?
മാനത്തിൻ. താരകസുന്ദരി.
താരകസുന്ദരി നിന്നു.
താരകസുന്ദരി നിന്നു.
ഓ, അവിടെ ബ്രേക്ക് ആവാൻ പറ്റില്ല. താരകസുന്ദരി നിന്നു.
താരകസുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി.
പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയാൽ.
പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി.
എന്താണ് പേന?
മുല്ലതൻ മൊട്ടു വിടർന്നു.
അതിനെന്താ പറയാ അറിഞ്ഞോ? കാട്ടുമാക്കാൻ എല്ലാം അറിയോ ഞാൻ?
കാട്ടുമാറ്റം, കാട്ടുമാറ്റം.
എവിടെ? അപ്പൊ എന്റെ തലയിൽ കാട്ടുമാക്കാനുണ്ട? കാട്ടുമാക്കാനെ പിടിച്ചിട്ട്
പ്രിയതരമാമൊരു. ആ, അത് കഴിഞ്ഞിട്ട്?
കാറ്റുകൾ കൈകളിൽ അങ്ങനെ.
പാട്.
കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാവുകൾ നീളെ പടർന്നു.
എവിടെ പോയി നിങ്ങള്? പകല് മഴ. ഏ, ന്യൂനമർദ്ദമാണ്.
ജാലകപ്പാളികൾ.
എന്തല്ലേ ചിറാപുഞ്ചി പോലെയായി. 365 ദിവസം മഴ.
മിഥുനത്തിൽ മഴ.
കർക്കിടകത്തിൽ മഴ, ചിങ്ങത്തിൽ മഴ, കന്നിയിൽ മഴ.
മേടം തൊട്ട് പെയ്യാൻ തുടങ്ങിയ പക്ഷേ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, ഇനി കന്നിയിലും മഴ.
തുലാമാസമായി, തുലാമഴ.
തുലാമഴ പെയ്യും.
നാണം പടർന്നൊരു
ചിറാപുഞ്ചി മഴയത്ത്.
നാണം പടർന്നൊരു കായലിൻ നെഞ്ചകം. അത്
അതുകൊണ്ടാണ് കറണ്ട് കട്ടില്ലാത്തത്.
കൊയ്ത്തോ?
പ്രേമാർദ്രമായി തളർന്നു.
അരിയില്ലെങ്കിൽ എന്താ?
നാണം പടർന്നൊരു കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട്.